അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? മുട്ടത്തോരൻ. മുട്ടത്തോരൻ എന്ന് പറഞ്ഞാൽ മുരിങ്ങാക്കായേൻ്റെ ഉള്ളിലത്തെ ആ ദശ മാത്രം എടുത്തിട്ടാണ് കേട്ടോ മുട്ടേനെ കൊണ്ട് തോരൻ വെക്കുന്നത്. ആദ്യം കണ്ടോ, ഇതേപോലെ ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ വരണ്ടി വരണ്ടി എടുത്തതാട്ടോ. മുറിച്ചിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വരണ്ടി എടുത്താൽ ഇതേപോലെ കിട്ടുക. അപ്പോൾ നമുക്കത് ആദ്യം അടുപ്പത്ത് വയ്ക്കാം. വെറുതെ വെള്ളത്തിലാട്ടോ അടുപ്പത്ത് വയ്ക്കുന്നത്. പച്ചവെള്ളത്തിൽ വെളിച്ചെണ്ണ പിന്നെ ഒഴിക്കുള്ളേ. വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇതിന് കുറച്ച് വേവുണ്ടല്ലോ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി, അത്രയും മതി. ഇതൊന്ന് വേവട്ടെ. അപ്പം അതിലേക്ക് ഒരു തക്കാളി കൂടി, കുഞ്ഞു തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്. മുട്ട അവിടെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടേൻ്റെ വെള്ള മാത്രം കേട്ടോ, ഒരു നാല് മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ചതയ്ക്കണം. കുറച്ച് കൊച്ചുള്ളി നന്നാക്കിയിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഇടണ്ട.
അമ്മ പോണില്ലേ ഇപ്പൊ?
നാളികേരവും രണ്ട് പച്ചമുളകും കൂടി ചതച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു വെളുത്തുള്ളിയും കൂടി ഇടാം. ചെറിയൊരു വെളുത്തുള്ളീൻ്റെ ഇതും കൂടി ഞാൻ ഇതിലിടുന്നുണ്ട് കേട്ടോ. ഇത് ചതച്ചെടുത്തിട്ട് നമുക്ക് വരാം. കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. കുറേയെന്ന് പറയാൻ കണക്കും കാര്യമൊന്നുമില്ല. ഒരു പിടി നാളികേരവും ഒരു രണ്ട് പച്ചമുളകും എരിവിന് ആവശ്യത്തിനനുസരിച്ച് എല്ലാവരും ഇട്ടുകൊണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ മുന്നേക്കെ ഒരു കാര്യം പറയാണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒക്കെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് തരണം കേട്ടോ, മറക്കാതെ. അത് ചതച്ച് വരട്ടെ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൽ ഉപ്പും മുളകും ഒക്കെ ഉണ്ടോ നോക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലേശം കൂടി ഉപ്പിടാം, മുട്ടയ്ക്കുള്ള ഉപ്പും കൂടി വേണമല്ലോ. അതുകൊണ്ട് നല്ല ഹെൽത്തി ആട്ടോ അത്. കാരണം മുരിങ്ങക്കായേൻ്റെ ഉള്ളിലത്തെ ദശ മാത്രമല്ലേ ഉള്ളൂ, മുട്ടേൻ്റെ വെള്ളയും. ഇനി പച്ച വെളിച്ചെണ്ണ നമ്മളതിൽ തുളിച്ച് കൊടുക്കുക ചെയ്യണത് കേട്ടോ, അല്ലാതെ വെളിച്ചെണ്ണയിലൊന്നും നമ്മൾ ചെയ്യുന്നില്ല. കളറും ഭംഗിയൊക്കെ വേണമെങ്കിൽ കാശ്മീരി മുളകൊക്കെ ഇടാം വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ, ആ മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കളറൊക്കെ കിട്ടിക്കോളുവേ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടണം അതിൽ. രണ്ട് കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില അല്ല കരി കുരുമുളക് പൊടി. ഇനി നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കേട്ടോ. അത് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തോണ്ടു. മുട്ട ഞാൻ നല്ലോണം അരിഞ്ഞതാട്ടോ, ചെറുതായിട്ടില്ല, ഒന്നുകൂടി ചെറുതായി കിട്ടുകയാണെങ്കിൽ ഭംഗിയാവും. ഭംഗിയെന്നല്ലല്ലോ നമുക്ക് പ്രധാനം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വരാം. ഓഫാക്കി.